ഇനി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ തുടർ ചലനങ്ങളിലേക്കും അതുമായി ബന്ധപ്പെട്ട നിയമ വഴികളിലേക്കും നമുക്ക് പോകാം. മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അന്വേഷണ സംഘം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സത്യവാങ്മൂലം നൽകും. ലൈംഗിക പീഡന പരാതിയിൽ മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർക്കുകയാണ് അന്വേഷണ സംഘം. കൂടുതൽ വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, ഈ സത്യവാങ്മൂലത്തിൽ എന്തൊക്കെ കാര്യങ്ങളാകും അന്വേഷണ സംഘം വ്യക്തമാക്കുക?
ലിബീഷ്, മുകേഷിന്റെ ജാമ്യം സെപ്റ്റംബർ 3, അതായത് നാളെ വരെ തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവാണ് എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതിന് മുന്നോടിയായാണ് ഇപ്പോൾ എറണാകുളത്തെ മരട് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അടങ്ങിയ മുകേഷ് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല, കഴിഞ്ഞ ദിവസം അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുകേഷിന്റെ ഫ്ളാറ്റിന്റെ താക്കോൽ ആവശ്യപ്പെട്ടിട്ട് അതുപോലും നൽകാൻ തയ്യാറായിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം തന്നെ വ്യക്തമാക്കിക്കൊണ്ട് അന്വേഷണ സംഘം സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിക്കുന്നത്. മുകേഷ് ഈ കേസന്വേഷണവുമായി യാതൊരു തരത്തിലും സഹകരിക്കുന്നില്ല എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഇത് കോടതിയെ അറിയിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. കേസിലെ തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി മുകേഷിനോട് ഫ്ളാറ്റിന്റെ താക്കോൽ ആവശ്യപ്പെട്ടിരുന്നു. മുകേഷിന്റെ അഭിഭാഷകനോടും ഇത് രേഖാമൂലം ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇരുവരും ഫ്ളാറ്റിന്റെ താക്കോൽ നൽകാൻ തയ്യാറായിട്ടില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത് അന്വേഷണത്തോട് സഹകരിക്കാതിരിക്കുകയും അന്വേഷണത്തെ വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമമാണ് ഇവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഇത് കോടതിയിൽ രേഖാമൂലം അറിയിക്കാനാണ് നിലവിൽ അന്വേഷണ സംഘം തീരുമാനമെടുത്തിരിക്കുന്നത്. ലിബീഷ്.
നിതിൻ, മറ്റൊരു കാര്യം, ഈ സിദ്ദിഖ് ഇതുവരെയും അത്തരത്തിലൊരു നിയമ നടപടികളിലേക്ക് നീങ്ങിയിട്ടില്ല. അദ്ദേഹം നിയമവിദഗ്ധരുമായിട്ടൊക്കെ കൂടിയാലോചനകൾ നടത്തി വരികയാണ്. സിദ്ദിഖ് ഇന്ന് അല്ലെങ്കിൽ നാളെയോ മറ്റോ ഏതെങ്കിലും തരത്തിൽ കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയുണ്ടോ? അദ്ദേഹം ഏത് കോടതിയെ സമീപിക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം?
തീർച്ചയായും ലിബീഷ്, സിദ്ദീഖിന്റെ ഭാഗത്തുനിന്ന് രണ്ട് സാധ്യതകളാണ് അദ്ദേഹം പരിഗണിക്കുന്നത്. അതായത് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകണമോ അതോ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകണമോ എന്നതാണ് സിദ്ദീഖ് പ്രധാനമായും പരിശോധിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ച് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച ശേഷം ഇന്നോ നാളെയോ, നേരത്തെ ലിബീഷ് പറഞ്ഞതുപോലെ ഇന്നോ നാളെയോ മുൻകൂർ ജാമ്യാപേക്ഷ നൽകും. ഒരു പക്ഷേ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ തന്നെയായിരിക്കും അദ്ദേഹം ജാമ്യാപേക്ഷ നൽകുക. അത് നിയമവിദഗ്ധർ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകാനാണ് നിലവിൽ സിദ്ദീഖിന്റെ തീരുമാനം. കാരണം തിരുവനന്തപുരത്താണ് സിദ്ദീഖിനെതിരായ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി അവിടെ നിന്ന് ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ വീണ്ടും മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ സമർപ്പിക്കാനായിരിക്കും ഒരുപക്ഷെ സിദ്ദീഖിന്റെ തീരുമാനം. അല്ലെങ്കിൽ നേരിട്ട് ഹൈക്കോടതിയിൽ തന്നെ ജാമ്യാപേക്ഷ നൽകാനുള്ള, മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള സാധ്യതയും കാണുന്നുണ്ട് ലിബീഷ്.
ശരി നിതിൻ.